ഹലോ ഗൈസ്, ക്രിസ്മസിന് പച്ച കളർ അല്ലാതെ വേറെ കളർ ഉണ്ടോ? ഓഫ് കോഴ്സ് ചോപ്പ് ഉണ്ട്, വെള്ളമുണ്ട്, പല കളേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് പച്ചിച്ച് നിൽക്കണം ക്രിസ്മസിന് എങ്കിൽ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടും ലസ്ട്രിയൊക്കെ ആയിട്ട് നിൽക്കണമെങ്കിൽ കുറച്ച് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു ജംപ് സ്യൂട്ടാണ്. ഇത് പോളിസ്റ്റർ ബ്ലെൻഡ് വരുന്ന ഗൈസ്, അണ്ടർ ₹500 ഉള്ളൂ ഗൈസ്. ഭയങ്കര അടിപൊളി. എനിക്ക് സത്യം ആരും പറയൂല 400 സംതിങ് ആണ്. കാരണം അത്ര അടിപൊളിയായിട്ടുള്ള ജംപ് സ്യൂട്ടാണ്. സ്ലീവ്ലെസ് ആണ്. നല്ല ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. വി നെക്കാണ് വരുന്നത്. അവിടെ ഒരു ബെൽറ്റ് ഉണ്ട്. ഉള്ള വയറെല്ലാം കൂടെ അടിച്ചകത്തോട്ട് ഇരിക്കും. സീരിയസ്ലി എനിക്ക് വേണ്ട എൻ്റെ വയറിനൊക്കെ ഈ ജംപ് സ്യൂട്ട് ഡ്രസ്സ് എനിക്ക് നല്ല ചേരാറുണ്ട്. വയറ് കുറച്ച് കൂടുതലാണെങ്കിലും ജംപ് സ്യൂട്ട് ഇടുമ്പോഴത്തേക്ക് എന്തോ വാവുമായിട്ട് തോന്നാറുണ്ട്. എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു ഗ്രീൻ ഡ്രസ്സാണ്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു ഫിറ്റ് ആൻഡ് ഫ്ലെയർ വരുന്ന, നീ ലെങ്തിന് കുറച്ച് മുകളിൽ വരുന്ന, വീനൊക്കെ വരുന്ന സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു പോളിസ്റ്റർ ഡ്രസ്സാണ്. ആൻഡ് ഇതിന്റെ വേറെ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മളെ ജംപ് സ്യൂട്ടിന് വേറെ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്. ആൻഡ് പച്ചയാണല്ലോ ഗൈസ് നമ്മുടെ മെയിൻ ഐറ്റം. ഓക്കെ, ഇനി കയ്യും കാലൊക്കെ ഞാൻ കുറച്ച് നേരം പൊക്കി കാണിക്കും. അതിനുശേഷം മാത്രമേ അടുത്തുള്ളിലോട്ട് പോവുള്ളൂ. ഇനി അടുത്തത് കാഷ്വലായിട്ട് ലൈക്ക് എനിക്കിങ്ങനെ സ്ലീവ്ലെസ് ഒന്നും ഇടാൻ ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ ഇതെടുത്തോ. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. എ ലൈൻ ആണ്, റൗണ്ട് നെക്ക് ആണ്, വിസ്കസ് റയോൺ ആണ്, മിഡി കാഫ് ലെങ്ത് ആണ് വരുന്നത്. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് ഓഫീസിൽ പോകുന്ന ആൾക്കാരൊക്കെയാണ് എനിക്ക് സ്ലീവ്ലെസ് ഇടാനൊന്നും ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര കംഫർട്ടബിൾ ആണെങ്കിൽ ഇത് വാങ്ങിച്ചു. അണ്ടർ ₹500-നകത്ത് ഭയങ്കര വേർത്താണ്. നെക്സ്റ്റ് ചുരിദാർ ടീം. ഞാനും ഒരു ചുരിദാർ ടീമാണ്. കാരണം എനിക്ക് ചുരിദാർ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനത്തെ ഷോളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ വിചാരിക്കുന്നിടത്ത് കിടക്കുമല്ലോ. കോട്ടൺ ബ്ലെൻഡ് വരുന്ന ഒരു അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പള്ളിയിൽ പോവാം, എങ്ങോട്ട് വേണോ പോവാം. ഇനി വെയിൽ വരുമ്പോൾ ഇങ്ങനെ എടുത്ത് ഇടാം, ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ എടുത്തിട്ട് ഭയങ്കര നൈസാണ്. ഇതിൻ്റെ വേറൊരു കളർ കൂടെ ഉണ്ട്, ഒരു ന്യൂഡ്, അതായത് ഉള്ളിത്തൊലി കളർ കൂടെ ഉണ്ട്. പിന്നെ പച്ചാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ ഉള്ളിത്തൊലി ചെയ്യാം. സോ ഗൈസ്, എല്ലാ പ്രോഡക്റ്റിനും ടാഗ് കൊടുത്തേക്കാം. നിങ്ങളിത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. ചച്ച ബൈ ബൈ.